ശേഷം നാളെ ആയിരിക്കും പൊതുദർശനം ഉണ്ടാകുക. എം എൽ എമാരടക്കം സ്ഥലത്തിപ്പോൾ ഉണ്ട്. അഖിൽ ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. അഖിൽ, ആശുപത്രിയിൽ നിന്ന് ഇപ്പോൾ നമുക്ക് കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന വിവരങ്ങൾ എന്തെല്ലാമാണ്?
രശ്മ, ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്. നിലവിൽ ഒരു കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായി എന്ന വിവരമാണ് ലഭ്യമായിട്ടുള്ളത്. ഈ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹങ്ങൾ നാളെ രാവിലെ വരെ ഇവിടെ ജില്ലാ ആശുപത്രിയിൽ തന്നെ സൂക്ഷിക്കും, മോർച്ചറിയിൽ സൂക്ഷിക്കും. അതിനുശേഷം രാവിലെ ആറു മണിക്ക് ഈ മൃതദേഹം വീട്ടുകാർ ഏറ്റുവാങ്ങും. അതിനുശേഷമാണ് ജന്മനാട്ടിലേക്ക് കൊണ്ടുപോവുക. രാവിലെ കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിൽ കുട്ടികൾ പഠിക്കുക, എട്ടാം ക്ലാസ്സിലെ കുട്ടികളാണ്. ഇവർ പഠിച്ച സ്കൂളിൽ രാവിലെ പൊതുദർശനമുണ്ട്. ആ പൊതുദർശനത്തിന് ശേഷമാണ് ഈ മൃതദേഹങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോവുക. ഇവരെല്ലാവരും ഒരേ സ്ഥലത്തുള്ളവരാണ്, സഹപാഠികളാണ്, അയൽവാസികളാണ് എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം എന്ന് പറയുന്നത്. ചെറുളി സെന്റർ, കല്ലടിക്കോട് ചെറുളി സെന്ററിലാണ് ഇവിടെയൊക്കെ തന്നെ വീടുകൾ. അവിടെയുള്ള ആളുകളാണ്, അവിടെ നിന്നുള്ള ആളുകളും നാട്ടുകാരും ജനപ്രതിനിധികളടക്കമുള്ള ആളുകളെല്ലാവരും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഇത്തരത്തിൽ നിലവിൽ ഇങ്ങനെയാണ് ഒരു ക്രമീകരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. രാവിലെ, അതായത് ഇപ്പോൾ സ്ഥലം എം എൽ എ ആയിട്ടുള്ള കെ ശാന്തകുമാരിയും അതുപോലെ തന്നെ പാലക്കാട് എം എൽ എ ആയിട്ടുള്ള രാഹുൽ മാങ്കൂട്ടം അടക്കമുള്ള നേതാക്കൾ ഇവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം നടപടിക്ക് ശേഷം ഇന്ന് എന്തായാലും ജന്മനാട്ടിലേക്ക് കുട്ടികളുടെ മൃതദേഹം കൊണ്ടുപോകുന്നില്ല. നാളെ കാലത്താണ് കൊണ്ടുപോകുന്നത്. നാളെ കാലത്ത് ആറു മണിക്കാണ് ഈ മൃതദേഹം ബന്ധുക്കൾ ഏറ്റുവാങ്ങുക. അതുവരെ ജില്ലാ ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. അതിന് രാവിലെ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൂളിൽ ഒരു പൊതുദർശനം, ഈ നാല് കുട്ടികളുടെയും മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് നാളെ ജില്ലാ നാളെ കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിൽ പൊതുദർശനത്തിന് വെക്കുന്നുണ്ട്. അതിനുശേഷമാണ് കുട്ടികളുടെ വീട്ടിലേക്കും മറ്റ് സംസ്കാര ചടങ്ങുകളിലേക്കും ഒക്കെ തന്നെ പോവുക. എന്തായാലും നാളെ, അതായത് ഈ നമുക്കറിയാം ഏറെ വൈകാരികമായ ഒരു കാര്യമാണ്. കാരണം ആ കുട്ടികൾ പഠിച്ച സ്കൂളിലേക്ക് അവർ സ്കൂൾ വിട്ട് പോകുമ്പോൾ തന്നെയാണ് ഈ ബസ് സ്റ്റോപ്പും ഈ വിട്ടിറങ്ങുന്ന സ്കൂളും തമ്മിൽ, ഈ അപകടം നടന്ന സ്ഥലവും തമ്മിൽ കുറച്ച് ദൂരം മാത്രമാണുള്ളത്. ഈ സ്കൂൾ, ഈ അപകടം നടന്നവിടുന്ന് കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞാൽ, മുകളിലേക്ക് നടന്നു കയറി കഴിഞ്ഞാൽ എത്തുന്നത് ഈ സ്കൂളാണ്. സ്കൂളാണ് അവർ പഠിക്കുന്ന സ്കൂളിലേക്കാണ് എത്തുന്നത്. അത്തരത്തിൽ വളരെ ഒരു ഒരു നാടിനെ തന്നെ വളരെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു സംഭവമാണ് ഇന്ന് വൈകുന്നേരം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും നിലവിൽ ഇപ്പോൾ അറിയാൻ സാധിക്കുന്ന ഇത്തരത്തിലൊരു ക്രമീകരണം, അതായത് രാവിലെ ആറു മണി വരെ സ്കൂളിൽ സൂക്ഷിച്ച, മോർച്ചറിയിൽ സൂക്ഷിച്ച ശേഷം ബന്ധുക്കൾക്ക് കൈമാറുന്നു. അതിനുശേഷം സ്കൂളിൽ പൊതുദർശനം, പിന്നീട് സംസ്കാര ചടങ്ങുകൾ എന്നുള്ളതാണ്. അതിൽ നിലവിൽ ഇപ്പോൾ ഒരു കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി എന്നൊരു വിവരമാണ് ലഭ്യമാവുന്നത്. രേഷ്മ.
ശരി, പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി. ഇപ്പോൾ മൃതദേഹം വീട്ടിലേക്ക് എത്തിക്കും.